ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി പാലുമായിട്ട് പ്രണവിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ നിധി കൊണ്ടുവന്ന പാലാണ് എന്ന് പറഞ്ഞ് ശിവാനി പ്രണവിനെ കുടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ശിവാനി പ്രണവിൻ്റെ റൂമിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ ആ പാലിൽ ഉറക്ക ഗുളിക ചേർത്തിയിട്ടുണ്ടാവും കേട്ടോ. രണ്ട് ഉറക്ക ഗുളിക ചേർത്തി അത് കലക്കിയ ശേഷമാണ് ശിവാനി ആ പാലുമായിട്ട് പ്രണവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ പ്രണവാണെങ്കിലോ ശിവാനിയെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ശിവാനിയെ കണ്ടതോടുകൂടി നേരെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, എന്താ പ്രണവ് ഈ കാണിക്കുന്നത്, ആദ്യം നമുക്ക് അതിൻ്റെ ചടങ്ങുകളൊക്കെ നടത്തണ്ടേ എന്ന് പറയുമ്പോൾ എന്ത് ചടങ്ങാണ് എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം പ്രണവ് ഈ പാല് കുടിക്കണം എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ കയ്യിലേക്ക് പാല് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എനിക്ക് പാല് വേണ്ട, പാല് കുടിച്ചാൽ അപ്പം തന്നെ എനിക്ക് ഉറക്കം വരും, അതുകൊണ്ട് ആദ്യം നമുക്ക് പാല് കുടിക്കുന്നതിൻ്റെ മുന്നേ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്നായതിൻ്റെ ശേഷം മാത്രം മതി നമുക്ക് പാല് കുടിക്കൽ എന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ കരുതുകയാണ്, അങ്ങനെ പറ്റില്ലല്ലോ, ഈ പാല് കുടിപ്പിച്ച് ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കണം, എന്നാലാണ് അവന് എന്നോട് കൂടുതൽ അടുപ്പവും സ്നേഹവും ഉണ്ടാവുകയുള്ളൂ. എന്നെ കാത്തു നിൽക്കുന്നത് തന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അവൻ്റെ ഒറ്റ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നതും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇനി നടത്താൻ പോകുന്നതും. എൻ്റെ സ്നേഹം മുതലാക്കിയിട്ട് വേണം എനിക്ക് ഇവിടെ നിന്നും നിധിയെ അടിച്ചു പുറത്താക്കാൻ എന്നൊക്കെ ശിവാനി മനസ്സിൽ കരുതിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പ്രണവ് പാല് കുടിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇത് കുടിപ്പിക്കണം, എങ്കിൽ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയണ, അത് പറ്റില്ല, ഇത് കുടിച്ചേ മതിയാവൂ, ഇതൊക്കെ ഇതിൻ്റെ ആചാരം പോലെ തന്നെ നടത്തണം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല ശിവാനി, എനിക്കിത് കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഉറക്കം വരും, അപ്പോൾ പിന്നെ നമ്മുടെ ഫസ്റ്റ് നൈറ്റൊക്കെ കുളമാവും എന്ന് പറയട്ടോ. അങ്ങനെ പറയരുത് പ്രണവ്, ഇത് കുടിക്കണം, എങ്കിലാണ് ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് നൈറ്റിന് ഞാൻ സമ്മതിക്കുകയുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രണവാകെ പേടിക്കാട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഫസ്റ്റ് നൈറ്റ് കുളവാക്കല്ലേ ശിവാനി, ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞ് അത് കുടിക്കുകയാണ് കേട്ടോ. പാല് കുടിച്ചിട്ട് പകുതി ശിവാനിക്ക് കൊടുക്കുകയാണ്. എന്നാൽ നീ ഈ പകുതി പാല് നീ കുടിച്ചേക്ക്, അങ്ങനെയൊക്കെയാണ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത്, അതുകൊണ്ട് നീ ഇതിൻ്റെ പകുതി കുടിക്ക് എന്ന് പറയട്ടോ. അയ്യോ പ്രണവ്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് പാല് കുടിച്ചാൽ അപ്പം തന്നെ ഉറക്കം വരും, അപ്പം പിന്നെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നൈറ്റൊക്കെ കുളമാവില്ലേ, അതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല എന്ന് പറയട്ടോ. എനിക്ക് ചെറുപ്പം മുതലേ അങ്ങനെയാണ്, പാല് കുടിച്ചാൽ അപ്പം തന്നെ ഉറക്കം വരുമെന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, നീ കുടിച്ചാൽ ഉറങ്ങുമെങ്കിൽ നീ നിനക്ക് ഞാനിത് തരുന്നില്ല, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഞാൻ കുളമാക്കാൻ സമ്മതിക്കില്ല, നിന്നെ ഞാൻ ഇന്ന് ഉറക്കാനേ പോകുന്നില്ല എന്നൊക്കെ പറയാം കേട്ടോ. എങ്കിൽ ഇത് മുഴുവനും കുടിക്ക് പ്രണവ് എന്ന് പറഞ്ഞ് ശിവാനി ആ പ്രണവിനെ കൊണ്ട് ആ പാല് മുഴുവനും അങ്ങ് കുടിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും നീ ഉറങ്ങും എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതോടുകൂടി ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളും നടക്കുമെന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പാല് കുടിച്ച് അഞ്ച് സെക്കൻഡ് കഴിഞ്ഞതോട് കൂടിയിട്ട് പ്രണവിന് ഉറക്കമൊന്നും വരുന്നില്ല. പ്രണവ് കൂടുതൽ കൂടുതൽ ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഇവനെന്താ ഉറക്കവും വരുന്നില്ലല്ലോ, ഞാനിട്ട ഗുളിക കുറഞ്ഞു പോയോ, ഇവനെന്താ ഉറക്ക ഗുളിക കൊടുത്താലും ഉറങ്ങാത്ത സാധനമാണോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ശിവാനി പ്രണവിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെ ശിവാനി അടുത്ത ഒരു അടവെടുക്കാൻ കേട്ടോ. പ്രണവ് ശിവാനിയോട് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു നമ്പർ ഇടുകയാണ്. അല്ല പ്രണവ്, ഇപ്പോൾ ഒമ്പത് ഇരുപത്തഞ്ചല്ലേ ആയിട്ടുള്ളൂ, ഒമ്പതരക്കാണ് നമ്മുടെ ശാന്തി മുഹൂർത്തം എന്ന് എന്നോട് വസുന്ധര മേഡം പറഞ്ഞതാണ്. അതുകൊണ്ട് അതുവരെ ഒന്ന് കാത്തു നിൽക്ക്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പിന്നീട് തകരുകയുള്ളൂ എന്ന് പറയട്ടോ. അയ്യോ, ഇനിയിപ്പോൾ അങ്ങനെയും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല ശിവാനി, അതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണം, അങ്ങനെയല്ല പ്രണവ്, നമ്മുടെ ശാന്തി മുഹൂർത്തം ഒമ്പതരക്കാണെന്നാണ് വസുന്ധര മേഡം പറഞ്ഞത്. അപ്പോൾ പിന്നെ കുറച്ച് മിനിറ്റുകളല്ലേ ബാക്കിയുള്ളൂ ഒമ്പതരയാവാൻ, അതുവരെ ഒന്ന് കാത്തു നിന്നൂടെ എന്നങ്ങ് പറയട്ടോ. പ്രണവ് ക്ലോക്കിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് ഒമ്പതര ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ടിങ്ങനെ പറയുകയാണ്, സമയം തീരെ നീങ്ങുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ.
എന്താ
അപ്പോൾ ശിവാനിയാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, രണ്ട് ഉറക്ക ഗുളിക കൊടുത്തതാണല്ലോ, ഇതെന്താ പ്രണവിന് ഉറക്കവും വരുന്നില്ലല്ലോ എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ശിവാനിയും വെപ്രാളം പിടിക്കുകയാണ്. അയ്യോ ഒമ്പതര ആകുമോ, ഒമ്പതര ആയാൽ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇവനൊന്ന് ഉറങ്ങിയെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ശിവാനിയും ചിന്തിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒമ്പതര ആവുകയാണ് കേട്ടോ. ഒമ്പതര ആയതോട് കൂടിയിട്ട് പ്രണവ് ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ശിവാനിയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് I love you Shivani എന്നങ്ങ് പറഞ്ഞ് ശിവാനിയുടെ അടുത്തേക്ക് ഉമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോഴത്തേക്കും പ്രണവ് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ശിവാനി പെട്ടെന്ന് പ്രണവിനെ നോക്കുന്ന സമയത്ത് പ്രണവ് ഉറങ്ങിയതായി കാണുമ്പോൾ ആശ്വാസത്തോടു കൂടി ഹാവൂ ഉറങ്ങിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ശിവാനി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് ഉറങ്ങി എന്ന് മനസ്സിലായ ശിവാനി സമാധാനത്തിലിരിക്കുകയാണ്.
എന്ന്
ഇനി ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടത്താൻ കഴിയുമെന്ന് ആശ്വസിക്കുകയാണ് കേട്ടോ. ഈ സമയം ഗൗതമിനോട് നിധി സംസാരിക്കുകയാണ്. എന്നിട്ട് നിധി വിഷമത്തോടു കൂടി പറയുകയാണ്, വസുന്ധര മേഡം കാരണം നമ്മുടെ പ്രണവിൻ്റെ ജീവിതമാണ് ഇല്ലാതായത്.
പ്രണവിനെ
പ്രണവിനെ ഒരിക്കലും ശിവാനി സ്നേഹിക്കുകയില്ല. അവൾ പ്രണവിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടൊന്നുമല്ല ഈ കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അവൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഉള്ളത്, എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, ഗൗതമിനെയും എന്നെയും പിരിക്കണം. ആ ഒരു ഉദ്ദേശം മാത്രമാണ് അവളുടെ മനസ്സിലുള്ളത്. അതിന് അവൾക്ക് താങ്ങും തണലുമായിട്ട് വസുന്ധര മാഡം ഉള്ളത് കൊണ്ടാണ് അവളിപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം എന്നൊക്കെ പറയട്ടോ. ഗൗതം പറയണ, ആര് തന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്നിൽ നിന്നും ഒരിക്കലും നിന്നെ ആർക്ക് തന്നെയും പിരിക്കാൻ കഴിയില്ല.
അതിനു വേണ്ടി
ആര് തന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, നമ്മളെ തമ്മിൽ ഒരിക്കലും ആർക്കും ഒരു ശക്തിക്കും പിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിധിയെ ഗൗതം ചേർത്ത് പിടിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് നിധി പറയാണ്, പ്രണവിനോടുള്ള അവളുടെ കപട സ്നേഹം നമുക്ക് എത്രയും പെട്ടെന്ന് അത് തെളിവ് സഹിതം തന്നെ പ്രണവിനെ ബോധ്യപ്പെടുത്തണം. അതിനാണ് ഇനി നമ്മൾ ശ്രമിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും ശിവാനിയെ ഓടിക്കണം.
ശിവാനി
അവളുടെ ഈ നാടകം അവസാനിപ്പിക്കണം. അവൾക്ക് പ്രണവിനോട് സ്നേഹമില്ല എന്നുള്ളത് പ്രണവിനെ ബോധ്യപ്പെടുത്തണം.
പ്രണവിനെ
അതാണ് ഗൗതം ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, ആര് തന്നെ നിന്നെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. അമ്മ അതിനു വേണ്ടി ആരെ ഇവിടെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. എന്നിൽ നിന്നും ഒരിക്കലും നിന്നെ അകറ്റാൻ കഴിയുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം നിധിയെ ചേർത്ത് പിടിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധി വെള്ളമെടുക്കാൻ വേണ്ടി ജഗ്ഗിൽ നിന്നും വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് വസുന്ധര വരികയാണ്.
സമയത്ത്
അപ്പോൾ ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കുന്ന നിധിയെ കാണുമ്പോൾ ഇതിലെന്താ വെള്ളം പോലും ഇല്ലല്ലോ, നിന്റെ പിരി ഇളകിയോ നിധി എന്ന് ചോദിച്ച് വസുന്ധര നിധിയെ കളിയാക്കുകയാണ് കേട്ടോ. എന്താ നീ ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, നിന്റെ പിരിയൊക്കെ കെട്ടുപോയോ, നിന്റെ ചിന്ത ഇപ്പോൾ എവിടെയാണ്, ശിവാനി വന്നു കയറിയതോടുകൂടി നിന്റെ മനസ്സ് ഇവിടെ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ച് നിധിയെ കളിയാക്കി സംസാരിക്കുകയാണ്.
നിധിയെ
അപ്പോൾ നിധി പറയുന്നുണ്ട്, എൻ്റെ മനസ്സൊന്നും എവിടെയും പോയിട്ടില്ല മേഡം, ഇവിടെ തന്നെയുണ്ട്. ഞാനിപ്പോൾ എല്ലാത്തിനും നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അത് എൻ്റെ തോൽവിയായി നിങ്ങൾ കാണേണ്ട. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം, അതൊരിക്കലും നടക്കാനും പോകുന്നില്ല എന്ന് പറയട്ടോ. നീ കൂടുതൽ വാചകം അടിക്കാതെ ശിവാനിക്കും പ്രണവിനുമുള്ള ചായ ഇട്ടുകൊണ്ട് വായോ എന്ന് പറയുമ്പോൾ, എന്തിനാണ് ഞാൻ ചായ ഇടുന്നത്? നിങ്ങൾ കൊണ്ടുവന്ന ശിവാനിക്ക് എന്തേ ചായ ഇട്ട് കുടിക്കാനൊന്നും പാടില്ലേ? ഞാൻ അവളുടെ അടിമയൊന്നുമല്ല. നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാനും അവൾക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്യാൻ എന്നെ അതിന് കിട്ടില്ല എന്ന് പറയട്ടോ.
വസുന്ധര
വസുന്ധര പറയണേ, നീ തന്നെ ശിവാനിക്കും പ്രണവിനുമുള്ള ചായ ഇട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തീരുമാനിച്ചതുപോലെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ഭീഷണി വീണ്ടും പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിധി പറയാണ്, നിങ്ങളുടെ ഭീഷണി വഴങ്ങിയിട്ടൊന്നുമല്ല, നിങ്ങളുടെ ഭീഷണി കേട്ടിട്ടൊന്നുമല്ല ഞാനിപ്പോൾ ചായ ഇടാമെന്ന് തീരുമാനിക്കുന്നത്. ഞാൻ തന്നെയാണ് എല്ലാ ദിവസവും ഇവിടെ ചായ ഇടാറുള്ളത്, അതുപോലെ ഞാൻ ചായ ഇടുകയാണ്, അല്ലാതെ നിങ്ങളുടെ ഭീഷണി ഭയന്നിട്ടൊന്നുമല്ല.
പിന്നെ
ഞാൻ ആഗ്രഹിക്കുന്നത് ഈ വീട്ടിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാവണമെന്നാണ്, അല്ലാതെ ഈ വീട് തല്ലി തകർന്ന് രണ്ടായി പിളർന്നു പോവരുത് എന്ന് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് ഞാൻ പല വിട്ടുവീഴ്ചകളും ചെയ്യും. അത് ഈ കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ അത് എൻ്റെ തോൽവിയായിട്ട് മേഡം കണക്കാക്കണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ വസുന്ധര പറയണ, കൂടുതൽ വാചകം അടിക്കാതെ പോയി കാപ്പി ഇട്ടുകൊണ്ട് വായോ എന്ന് പറഞ്ഞ് നിധിയെ ചായ ഇടാൻ വേണ്ടി പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് വസുന്ധര സോഫയിൽ പോയി കാലുമക്കാലും കയറ്റിയിട്ട് ഇരിക്കുകയാണ്.
വസുന്ധര
എന്നിട്ട് ഞാൻ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ള അഹങ്കാരത്തിൽ ഈ സമയം പ്രണവ് ഉണരാൻ വേണ്ടി ശിവാനി റൂമിലിങ്ങനെ കാത്തിരിക്കുകയാണ്, ഇവനെന്താ ഉണരാത്തത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പ്രണവ് അങ്ങ് ഉണരുകയാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെ തെറ്റിയതുപോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ഇവളെന്താ പിണങ്ങി നിൽക്കുകയാണല്ലോ എന്നുള്ള ഭാവത്തിൽ പ്രണവ് പെട്ടെന്ന് എണീറ്റ് വരികയാണ്. എന്നിട്ട് ശിവാനി അങ്ങ് തൊടുകയാണ്. അപ്പോൾ ശിവാനി എൻ്റെ ദേഹത്തൊന്നും തൊടണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എന്ത് പറ്റി, ഇന്നലെ പാല് കുടിച്ചത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, ഇപ്പോൾ മേലാസകലം എനിക്ക് വല്ലാത്ത ഒരു വേദനയുമുണ്ട്, വല്ല അടി കിട്ടിയതുപോലെ എന്നൊക്കെ ഇങ്ങനെ പ്രണവ് പറയുകയാണ്. അപ്പോൾ ശിവാനി ഇങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് പറയുകയാണ്, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയത് ആ നിധിയാണ് പ്രണവ് എന്ന് പറയുമ്പോൾ ഏട്ടത്തിയോ, ഏട്ടത്തി എന്ത് ചെയ്തു? പ്രണവ് നമുക്ക് കുടിക്കാനുള്ള പാല് കൊണ്ടുവന്നത് നിധിയാണ്, നിധി അതിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ട്, അത് കുടിച്ച കാരണമാണ് പ്രണവ് പെട്ടെന്ന് ഉറങ്ങിപ്പോയത് എന്ന് പറയുമ്പോൾ ഏയ് ഏട്ടത്തി അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ദാ നോക്ക്, ഈ ഗ്ലാസ്സിലേക്ക് നോക്ക്, ഇതിൽ കണ്ടില്ലേ ഉറക്ക ഗുളികയുടെ അംശമുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. നമ്മുടെ നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയത് നിധിയാണ്, നമ്മൾ തമ്മിൽ ഒരുമിച്ച് ചേരുന്നതും നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതും ഒന്നും നിധിക്ക് ഇഷ്ടമില്ല, എന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം, അതിനുവേണ്ടി പ്രണവിൽ നിന്നും എന്നെ പിരിക്കാനാണ് അവളുടെ ശ്രമം എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ ശിവാനി. അപ്പോൾ പ്രണവ് പറയണേ, ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവരെ ഞാൻ ഇന്ന് ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പ്രണവ് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ആശ്വാസത്തിൽ ശിവാനിയും പുറകെ വരികയാണ്. അപ്പോൾ ഈ സമയം കാപ്പി ഉണ്ടാക്കിയിട്ട് നിധി കൊണ്ടുവരികയാണ് പ്രണവിനും ശിവാനിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിധി പറയണ, പ്രണവ് ദാ കാപ്പി ഇതാ ഇത് എടുത്തോളൂ എന്ന് പറഞ്ഞതോടുകൂടി പ്രണവ് ആ കാപ്പി കൊണ്ടുവന്ന ആ തട്ടങ്ങ് തട്ടി തെറിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഗ്ലാസ്സിലുള്ള ചായയും തട്ടുമൊക്കെ താഴേക്ക് അങ്ങ് തെറിച്ച് വീഴുകയാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ട് ഗൗതം റൂമിൽ നിന്ന് വരികയാണ്, പാറുവും റൂമിൽ നിന്ന് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ്, എന്താ ഉണ്ടായത്, എന്താ നിധി എന്ന് പാറു ചോദിക്കട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് നിധി, എന്താ ഉണ്ടായത് എന്ന് ഗൗതമും ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് വസുന്ധര ഇങ്ങനെ വരികയാണ്. എന്താ ഇവിടെ, എന്താ ഒരു പുകില് നടക്കുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഇതൊക്കെ കണ്ടും കൊണ്ട് വസുന്ധരയും വരികയാണ് കേട്ടോ. എന്നിട്ട് പ്രണവ് പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് ഇന്നലെ തന്ന പാലിൽ ഉറക്ക ഗുളിക ചേർത്തിയിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ, ഞാൻ ഉറക്ക ഗുളിക ഒന്നും ചേർത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ ശിവാനിയുടെ കയ്യിൽ പാല് കൊടുത്തത് എന്ന് ചോദിക്കാട്ടോ. അതെ, ഞാൻ തന്നെയാണ് പാല് കൊടുത്തത്. അപ്പോൾ ഇതാ ഈ ക്ലാസ്സിലുള്ള ഉറക്ക ഗുളിക പിന്നെ ഞങ്ങൾ ചേർത്തിയതാണോ എന്ന് ചോദിക്കുകയാണ് പ്രണവ്. അപ്പോൾ ശിവാനി പറയണേ,
എനിക്ക് പാല് കൊണ്ടു തന്നത് നിധിയാണ്, നിധിയാണ് ഇതിൽ ഉറക്ക ഗുളിക ചേർത്തിയിട്ടുള്ളത്, അല്ലാതെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കാൻ ഞാൻ തന്നെ ഇതിൽ ഉറക്ക ഗുളിക ചേർത്തുകയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നല്ലവളാവാൻ വേണ്ടി അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമും പാറുവും പറയും, ഒരിക്കലും ഞങ്ങളുടെ നിധി അങ്ങനെ ചെയ്യില്ല, നിധിക്ക് അങ്ങനത്തെ ചീപ്പ് പരിപാടികളൊന്നുമില്ല, അതൊക്കെ നിന്റെ ഭാഗത്താണ് അങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയണേ. അപ്പം നിധി പറയണേ, എൻ്റെ അമ്മ എന്നെ ഇത്തരത്തിലുള്ള ചീത്ത പരിപാടികളൊന്നും എന്നെ പഠിപ്പിച്ചിട്ടില്ല, അതൊക്കെ നീ തന്നെയാണ് ചെയ്യുന്നത്, ഞാനിതൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളിത് ചെയ്തത്, നിങ്ങൾ ഇപ്പോൾ ശരിക്കും ഒരു വില്ലത്തിയാണ്, ഇങ്ങനെയാണോ നിങ്ങളുടെ സ്വഭാവമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കില്ലായിരുന്നു എന്നുള്ള കടുത്ത വാക്കുകളൊക്കെ പ്രണവ് പറയുകയാണ്. അത് കേട്ടോണ്ട് നിൽക്കുന്ന ഗൗതമിന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ഗൗതം എടാ എന്നങ്ങ് പറഞ്ഞ് പ്രണവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുമ്പോൾ ശിവാനി പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് തൊട്ടു പോവരുത്, എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയുമ്പോൾ എന്താടി നീ കിടന്ന് ചിലക്കുന്നത്, നീ എന്നെ എന്ത് ചെയ്യുമെടി എന്ന് അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്. അപ്പോൾ നിധി പറയണ, വെറുതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ഗൗതം എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ, അത് ശരിയാണ്, ഇവൾ ചിലപ്പോൾ ഇവരുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കാൻ വേണ്ടി ഇവൾക്ക് അസൂയ മൂത്തിട്ട് അതിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, ഒരിക്കലും എൻ്റെ നിധി അങ്ങനെ ചെയ്യില്ല, എന്താ ഏട്ടത്തിക്ക് ഇത്രയ്ക്ക് വലിയ വിശ്വാസം ഇവളേനെ. അപ്പോൾ പാറു പറയണേ, എനിക്കറിയാം എൻ്റെ നിധിയെ, നിധി ഒരിക്കലും അത്തരത്തിലുള്ള ചീത്ത പരിപാടികളൊന്നും ചെയ്യില്ല എന്ന് പറയട്ടെ. അപ്പോൾ ശിവാനി വീണ്ടും പറയുകയാണ്, ഇവൾ തന്നെയാണ് അതിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുള്ളത്, എൻ്റെയും പ്രണവിൻ്റെയും ഫസ്റ്റ് നൈറ്റ് കുളമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവൾ ഇങ്ങനെ ചെയ്തത്, ഇവളാണ് എനിക്ക് പാല് കൊണ്ടുവന്നു തന്നത് തന്നെ, അതിൽ ഉറക്ക ഗുളിക ഉണ്ട്, ഇതിൽ നോക്ക് എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ആ ഗ്ലാസ് എടുത്ത് വലിച്ചെറിയുകയാണ്, ഇവൾ തന്നെയാണ് അതിൽ ചേർത്തിട്ടുള്ളത്, ഇതിൽ കണ്ടില്ലേ ഉറക്ക ഗുളികയുടെ അംശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നിധിയെ അങ്ങ് ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗൗതമും പാറും ചേർത്ത് നിർത്തുകയാണ്, ഒരിക്കലും ഞങ്ങളുടെ നിധി അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ പറയണ, അല്ല ഏട്ടത്തി തന്നെയാണ് അതിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുള്ളത്, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയത് ഏട്ടത്തിയാണ്, അതുകൊണ്ട് ഞങ്ങളോട് മാപ്പ് പറയണം ഏട്ടത്തി എന്ന് പറയട്ടെ.
പ്രണവ്.
അപ്പം നിധി പറയണം, ഞാൻ ഒരിക്കലും നിങ്ങളോട് മാപ്പ് പറയില്ല, ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്തിനാണ് നിങ്ങളോട് ഞാൻ മാപ്പ് പറയേണ്ടത്, നിങ്ങൾ മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, ഞങ്ങൾ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുമെന്ന് പ്രണവ് പറയാണ്.